ഹലോ, ഇന്നത്തെ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ചെറിയ ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി ഏതാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോണത്. പലരും നേരിടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെ തുടങ്ങണമെന്ന് പലർക്കും അറിയില്ല. പല ഐഡിയകളും പല കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, എവിടെ തുടങ്ങണമെന്ന് അറിയില്ല. ചിലർക്ക് ഐഡിയ തന്നെ ഇല്ല. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി അതെങ്ങനെ തുടങ്ങി ഒരു പ്രൊഡക്റ്റോ സർവീസോ ഇറക്കി നിങ്ങളുടെ പോക്കറ്റിൽ കാശ് വരുന്ന വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയും. ഒരു പുതിയ ഡോർ ഓപ്പൺ ആയിട്ട് വന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും ഈ വീഡിയോ കഴിയുന്നതോടുകൂടി. നമുക്ക് ഇന്ന് ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി ഉള്ളത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈനിലാണ്. അതിൽ യാതൊരുവിധ സംശയമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊറോണ കാലഘട്ടം അങ്ങ് കഴിഞ്ഞതോടുകൂടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഒരുപാട് റീറ്റെയിൽ കടകളും കാര്യങ്ങളും എല്ലാം നടത്തുന്നവർ പറയണ ഒരു കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഓർഡർ നല്ല രീതിയിൽ കുറഞ്ഞു, അവരുടെ സെയില് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് അഫോർഡബിൾ ആയിട്ട് ഇൻ്റർനെറ്റും അതുപോലെ തന്നെ സെൽഫോണും പിന്നെ അത് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വന്നു. അതാണ് കൊറോണ. കൊറോണ ടൈമിൽ പുറത്തിറങ്ങി ഒന്നും വാങ്ങാൻ പറ്റില്ല. പിന്നുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ പ്രൊഡക്റ്റുകൾ വാങ്ങാന്നുള്ളതാണ്. അപ്പോൾ പലരും ആ സാഹചര്യം അവരെ നിർബന്ധിപ്പിച്ച് ഓൺലൈൻ എഡ്യൂക്കേറ്റഡ് ആക്കി മാറ്റിക്കഴിഞ്ഞു. അതിനുശേഷം ഓൺലൈനിൽ നല്ല രീതിയിൽ സെയില് കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ള ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി എന്നിരിക്കുന്നത് ഓൺലൈനിലൂടെ ബിസിനസ് ചെയ്യുമ്പോഴാണ്. ഓൺലൈനിൽ ബിസിനസ് ചെയ്യുമ്പോഴുള്ള വേറൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗത്തിൽ സ്റ്റാർട്ട് ചെയ്യാനും കാര്യങ്ങൾ പെട്ടെന്ന് നടത്താനായിട്ടും സാധിക്കും. നമുക്ക് ഓൺലൈൻ പ്രസൻസ് മാത്രം മതി. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. പക്ഷേ ഓൺലൈൻ ഓൺലൈൻ എന്ന് പറയുമ്പോൾ എന്താണത്, എവിടെയാണ് അത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? നമുക്ക് പല രീതിയിൽ ബിസിനസ് ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമതായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പിക്ക് ചെയ്യണത് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള മാർക്കറ്റ് പ്ലേസുകൾ, അതൊരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം വെബ്സൈറ്റ്, നിങ്ങളുടെ സ്വന്തം മൊബൈൽ ആപ്ലിക്കേഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ ഒരു ഏഴെട്ട് കൊല്ലത്തെ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം, ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ ആണ് ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് ആയിക്കോട്ടെ, വെബ്സൈറ്റ്, മൊബൈൽ ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, ഇതിനേക്കാളൊക്കെ വേഗത്തിലും അതുപോലെ തന്നെ ഈസി ആയിട്ടും പ്രോഫിറ്റബിൾ ആയിട്ടും ബിസിനസ് ചെയ്യാൻ സാധിക്കുന്നത് ഓൺലൈനിലൂടെയാണ്, അതായത് സോഷ്യൽ മീഡിയ വഴി വഴിയാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ടിൻ്റെയൊക്കെ അതിലൊന്നും ചെയ്യേണ്ടെന്ന് ഞാൻ പറയൂല, പക്ഷേ നിങ്ങൾക്ക് വേഗത്തിലും ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആയിട്ട് ചെയ്യണമെങ്കിൽ സോഷ്യൽ മീഡിയ ആണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഞാൻ വിശദീകരിക്കുക അതെന്തുകൊണ്ടാണെന്നുള്ളത്. ആമസോൺ, ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നിങ്ങൾക്ക് ഡേ വൺ മുതൽ ജി എസ് ടി വേണം. ജി എസ് ടി ഇല്ലാതെ അവർ സെല്ല് ചെയ്യാൻ സമ്മതിക്കില്ല. നിങ്ങൾ സാ ഇരുപത് ലക്ഷത്തിൻ്റെയൊക്കെ താഴെ ഉണ്ടെങ്കിൽ നമുക്ക് ജി എസ് ടി നിർബന്ധമല്ല, ഗവൺമെൻറ് പോലും അത് മാൻഡേറ്റ് ചെയ്യണില്ല.
പക്ഷേ ഇതിൽ വിൽക്കണമെങ്കിൽ, ഓൺലൈനിൽ വിൽക്കണമെങ്കിൽ നമുക്ക് ജി എസ് ടി വേണം. അപ്പോൾ ഡേ വൺ മുതൽ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും, സെയിൽ വന്നു കഴിഞ്ഞാൽ മാത്രം. ഇനി സെയിൽ ഇല്ല ഇല്ലെങ്കിൽ നിങ്ങൾ മാസാവസാനം സെയിൽ ഇല്ല എന്ന് പറഞ്ഞ് ഫയൽ ചെയ്യണം, നിൽ റിട്ടേൺ എന്ന് അതിന് പറയാം. അപ്പോൾ ജി എസ് ടി എടുക്കേണ്ടതായിട്ട് വരും. മറ്റൊരുപാട് പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കും ഈ ആമസോൺ ഫ്ലിപ്കാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളുടെ depending on product, food product ആണെങ്കിൽ ഫുഡ് ലൈസൻസ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം വേണം ഇതിൻ്റെ അപ്രൂവലൊക്കെ കിട്ടാൻ. കുറച്ച് ടൈം ഡിലേ ഉണ്ട്, എന്നാൽ തരക്കേടില്ല ആമസോൺ ഫ്ലിപ്കാർട്ട്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹൈപ്പർ കോമ്പറ്റീഷനാണ്. ഹൈപ്പർ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മുമ്പ് സെല്ല് ചെയ്തിട്ടുണ്ട്, പല പ്രൊഡക്റ്റുകളും സെല്ല് ചെയ്തിട്ടുണ്ട്. ഹൈപ്പർ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുജറാത്ത്, ബോംബെ, ഡൽഹി പോലുള്ള സ്ഥലങ്ങളിലെല്ലാം മാനുഫാക്ചേഴ്സ് ഡയറക്റ്റ് തന്നെ ഹോൾസെയിൽ വിലക്ക് പല സാധനങ്ങളും വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അവരുടെ പ്രൈസിനോട് മാച്ച് ചെയ്യാൻ പറ്റില്ല, അവരുടെ പ്രൈസായിട്ട് മുട്ടിച്ച് നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വില എപ്പോഴും അവരെയൊക്കെ കൂടുതലായിരിക്കും. ഒരേ പ്രൊഡക്റ്റ് രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള വില, ഒന്നിന് വില കൂടുതൽ ഒന്നിന് വില കുറവ്. നിങ്ങൾ ഏതാ എടുക്കുക? വില കുറവുള്ളത് എടുക്കും അല്ലേ? അതായിരിക്കും അവിടെ സംഭവിക്കുക. അപ്പം നിങ്ങൾക്ക് ഓർഡർ വളരെ കുറവായിരിക്കും, അതിലൂടെ സർവൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്ക് യുണീക്കായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, നിങ്ങളുടേതായിട്ടുള്ള ഒരു യുണീക്ക് ടച്ചൊക്കെ അതിനുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ഇറങ്ങിയാൽ മതി. ഇനി രണ്ടാമത് അധികം ആളുകളും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോൺ ഫ്ലിപ്കാർട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തമായിട്ടുള്ള വെബ്സൈറ്റ്, മൊബൈൽ ആപ്ലിക്കേഷൻസ് ഒക്കെയാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? പലരും തെറ്റിദ്ധാരണ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അതിൽ കയറി വാങ്ങിക്കോളൂ എന്നാണ്. തെറ്റാണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെബ്സൈറ്റ് ഉണ്ടാക്കിയിടൽ ചെറിയൊരു അതൊരു മിനി സ്റ്റെപ്പാണ്. ഏറ്റവും വലിയ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കസ്റ്റമറെ കൊണ്ടുവരലും അവരെ കൊണ്ട് വാങ്ങിപ്പിക്കലുമാണ്. അത് കുറച്ച് ചാലഞ്ചിങ് ആണ് ആ ഒരു മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ. കാരണം വെബ്സൈറ്റ് വഴി അധികം ആളുകൾക്കും വാങ്ങാനുള്ളൊരു വിശ്വാസം കുറവുണ്ടായിരിക്കും. അപ്പോൾ അതൊരു പിന്നെ എന്താ വെച്ചാൽ വെബ്സൈറ്റ് ബിൽഡ് ചെയ്യണമെങ്കിൽ, നല്ലൊരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്യണമെങ്കിൽ തുടക്കത്തിൽ തന്നെ കുറച്ചധികം ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് വേണ്ടതായിട്ട് വരും. പിന്നെ ആളുകളെ കൺവിൻസ് ചെയ്ത് അതിൽ നിന്ന് എടുപ്പിക്കേണ്ടതായിട്ട് വരും. മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എക്സ്പെൻസീവാണ് ഒരു കൊള്ളാവുന്ന നേരെ ജോബിന് വർക്കാവുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്യൽ. മൊബൈൽ ആപ്ലിക്കേഷൻ്റെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ തന്നെ വളരെ അത്യാവശ്യം വേണ്ട ആപ്ലിക്കേഷൻസാണ് നമ്മൾ ആപ്സാണ് യൂസ് ചെയ്യുള്ളൂ. അല്ലാത്തതെല്ലാം നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും അനാവശ്യമായിട്ടുള്ള. മാത്രമല്ല നമ്മളെ ഫോൺ റെക്കമെൻഡ് ചെയ്യും, ഈ ആപ്പ് നിങ്ങൾ ഇത്ര കാലമായിട്ട് ഉപയോഗിക്കണില്ല, വെറുതെ അത് ഈ ഫോണിൽ വെക്കണമെന്ന് ചോദിച്ച് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. ഫ്രീക്വൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ആപ്സ് മാത്രമാണ് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുള്ളൂ. അപ്പോൾ അതും ഒരു ചാലഞ്ചാണ്. പിന്നെ ഉള്ളതാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ പേജുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ എളുപ്പത്തിലും വേഗത്തിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ് പ്രോഫിറ്റബിളായിട്ട് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും.
സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഇന്ന് വേണമെങ്കിൽ ഇന്ന് വൈകുന്നേരം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രാവിലെ ഡിസിഷൻ എടുത്ത് വൈകുന്നേരം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റുള്ളതിലൊന്നും ഇത് നടക്കില്ല. രാവിലെ ഡിസിഷൻ എടുത്ത് വൈകുന്നേരം നമുക്ക് ആ ബിസിനസ്സിലേക്ക് ഇറങ്ങി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ഏത് വിഭാഗം കസ്റ്റമറും ആയിക്കോട്ടെ, അവരെല്ലാം തന്നെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഇന്ന് ആരാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തത്? അതായത് ആളുകളുടെ ശ്രദ്ധ ഒരു മൂന്ന് നാല് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സ്പ്രെഡായിട്ട് കിടക്കുകയാണ്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പിലൊക്കെ ആയിട്ട് സ്പ്രെഡായിട്ട് കിടക്കുകയാണ്. ഈ ആളുകൾ തന്നെയാണല്ലോ നാളെ നമുക്ക് കാശ് തന്ന് നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും വാങ്ങാനിരിക്കുന്നത്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ആർക്കും കമ്മീഷൻ കൊടുക്കണ്ട. ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്കൊരു സെയിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് നിങ്ങളുടെ അടുത്ത് ആ സെയിലിൻ്റെ കുറച്ച് ഇങ്ങോട്ട് തരാൻ പറയൂല. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ അത് അവർ പറയും, ആമസോണിൽ അവരത് പറയും. വെബ്സൈറ്റിലാണെങ്കിൽ മറ്റ് ഹോസ്റ്റിങ് കാര്യങ്ങൾ, റിന്യൂവൽ എന്നൊക്കെ പറഞ്ഞ് വേറെ ഫീസ് അതിൻ്റെ പുറകെ വേറെ ഉണ്ട്. പിന്നെ അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വെബ്സൈറ്റ് ബിൽഡ് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ അത് അധികം ആളുകളും വേറെ ആളുകളെ വെച്ച് ചെയ്യിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവർക്ക് ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ഈ വക തലവേദനകളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലില്ല. പിന്നെ സോഷ്യൽ മീഡിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിലും സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റിംഗ് ചെയ്യാം. കാശ് കൊടുത്തും മാർക്കറ്റിംഗ് ചെയ്യാം, ഫ്രീ ആയിട്ടും മാർക്കറ്റിംഗ് ചെയ്യാം. ഞാൻ റെക്കമെൻഡ് ചെയ്യണത് എപ്പോഴും ഫ്രീ ആയിട്ട് മാർക്കറ്റിംഗ് ചെയ്യാനാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഉള്ള ഏതാണെന്ന് നമുക്ക് കിട്ടി. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പലതും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഞാൻ വെബ്സൈറ്റ് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, ഞാൻ ആമസോൺ ഫ്ലിപ്കാർട്ട് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, സോഷ്യൽ മീഡിയയും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. എനിക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ആയേക്കണത് സോഷ്യൽ മീഡിയയാണ്. അതുകൊണ്ടാണ് ഞാനത് റെക്കമെൻഡ് ചെയ്യണത്. വേറെ എവിടെയെങ്കിലും കേട്ട് പറയണതല്ല, ഓൺ എക്സ്പീരിയൻസ് ചെയ്താണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞു, ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ കണ്ടെത്തി ഓൺലൈനിൽ സോഷ്യൽ മീഡിയ. അത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് നിങ്ങൾ ക്യാപ്ചർ ചെയ്യാനായിട്ട് നോക്കുക. ഏത് അവസരവും അതിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ക്യാപ്ചർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഓപ്പർച്യൂണിറ്റി മനസ്സിലായി. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു നീഷ് പിക്ക് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. എന്താണ് പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു നീഷ്? നീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മേഖല, പ്രോഫിറ്റബിൾ ആയിട്ടുള്ള നമുക്ക് നാളെ എന്തെങ്കിലും പ്രൊഡക്റ്റും സർവീസും വിൽക്കാൻ പറ്റിയ ഒരു മേഖല പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ പല രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു നീഷ് പിക്ക് ചെയ്യുക. നീഷ് പിക്ക് ചെയ്യുമ്പോൾ പ്രോഫിറ്റബിൾ ആയിരിക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു മേഖലയായിട്ട് കാര്യമില്ല. നമ്മൾ ഇതിലേക്ക് ഇറങ്ങണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബിസിനസ്സാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്. ബിസിനസ്സാക്കി മാറ്റണമെങ്കിൽ എന്ത് വേണം? നാളെ ഒരു പ്രൊഡക്റ്റോ സർവീസോ വിൽക്കാനിട വിൽക്കാൻ നമ്മളതിൽ പ്രസൻറ്റ് ചെയ്യാൻ നേരത്ത് നമ്മളുടെ ഓഡിയൻസ് അത് വാങ്ങണം. എന്നാൽ മാത്രമാണ് അതൊരു നല്ലൊരു നീഷായിട്ട് മാറുള്ളൂ, നല്ലൊരു മേഖലയായിട്ട് മാറുള്ളൂ. അപ്പോൾ ഏതൊക്കെയാണ് ആ മേഖല എന്നുള്ളത് ഞാൻ പറയാം. എൻ്റെ കുറച്ച് റെക്കമെൻഡേഷൻസ് പറയാം. ഒന്നാമതായിട്ടുള്ളത് ഹെൽത്ത്. ആരോഗ്യവുമായി ബന്ധപ്പെട്ട് എന്തുണ്ടെങ്കിലും അതൊരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു മേഖലയാണ്. കാരണം ഹെൽത്ത് കോൺഷ്യസ് ആണ് ആളുകൾ. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മൈൻഡ് കട്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ എങ്ങനെയെങ്കിലും അത് മാറ്റിയെടുക്കാനാണ് നമ്മൾ നോക്കുള്ളൂ. അപ്പോൾ ഹെൽത്തുമായി ബന്ധപ്പെട്ട് ഹെൽത്ത്, ഫിറ്റ്നസ് ഇതെല്ലാം പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു നീഷാണ്. നമുക്ക് പല പ്രൊഡക്റ്റുകളും സർവീസുകളും ഈ ഒരു നീഷിലെ ഓഡിയൻസിന് നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമതായിട്ടുള്ളതാണ് ഫൈനാൻസ്. പേഴ്സണൽ ഫൈനാൻസ് ആവട്ടെ, എന്തും ആയിക്കോട്ടെ, ഫൈനാൻസ്. അതായത് ആളുകൾക്ക് മണി സേവ് ചെയ്ത് വെക്കാനും കൂടുതൽ കാശ് അവർക്ക് ഏൺ ചെയ്യാനും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു മേഖലയാണ്. ഒന്നല്ലെങ്കിൽ അവർക്ക് മണി സേവ് ചെയ്ത് വെക്കാൻ നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ മണി മേക്കിങ്ങിന് അവരെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഫൈനാൻസ് പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു മേഖലയാണ്. പിന്നെ അതുപോലെ തന്നെ പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു മേഖലയാണ് ബിസിനസ്. കാരണം ഒരുപാട് പേര് ഈ ചാനൽ അതിനൊരു ഉദാഹരണമാണ്. ഇത് ബിസിനസ് എന്നാണല്ലോ ഈ ചാനലിൻ്റെ പേര്. അപ്പോൾ ബിസിനസ് പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു മേഖലയാണ്. കാരണം ഒരുപാട് പേർക്ക് നിങ്ങൾക്ക് ബിസിനസ് സർവീസുകൾ പ്രൊവൈഡ് ചെയ്യാം, അവർക്ക് ലൈസൻസുകളുടെ ഇത് പ്രൊവൈഡ് ചെയ്യാം, പല പല കാര്യങ്ങൾ ബിസിനസ് ടു ബിസിനസ് കാര്യങ്ങളായിട്ടുള്ള എന്തെങ്കിലും മെഷീനറീസോ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ ബിസിനസ്സിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ബിസിനസ് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള നീഷാണ്. ഇത് മാത്രമല്ല, ഒരുപാട് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള നീഷുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തുക. അതിന് നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാച്ചുറലി എന്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്, നാച്ചുറലായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നത്, നാച്ചുറലായിട്ട് ഒരു ഒരു ഹെൽപ്പും ഇല്ലാതെ നിങ്ങൾക്ക് ടൈം എടുത്ത് സംസാരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു മേഖല ഉണ്ടോ എന്ന് നോക്കുക. ഇനി അത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ വേറൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫേസ് ചെയ്ത എന്തെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങൾ തന്നെ സൊല്യൂഷൻ കണ്ടെത്തി സോൾവ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾക്ക് ഇപ്പോൾ മൈഗ്രെയിൻ്റെ തലവേദന ഉള്ള ഒരാളാണ് നിങ്ങളെന്ന് വിചാരിക്കുക. അപ്പോൾ പലതും നിങ്ങൾ പരീക്ഷിച്ചു, അതൊന്നും വർക്കൗട്ടായില്ല. ലാസ്റ്റ് നിങ്ങൾ തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു നല്ലൊരു മേഖലയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഇഷ്ടം പോലെ സംസാരിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതേ പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ഓഡിയൻസിനെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടും. അവർക്ക് ആ സൊല്യൂഷൻ സെല്ല് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒന്നും വേണ്ട, നിങ്ങൾക്ക് ചിലപ്പോൾ ഗാർഡനിങ് ആയിരിക്കും അറിയാം, ചെടികളെ പരിചരിക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്കറിയാം. അതിലും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നാച്ചുറലി നിങ്ങൾക്ക് ചെടികളെ പറ്റി പറയാനും അതിൻ്റെ പ്ലാന്റ്, അതിൻ്റെ മറ്റ് എന്താ പറയുക വെറൈറ്റീസ് കാര്യങ്ങൾ, ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതാണ് നിങ്ങൾക്ക് നാച്ചുറൽ നാച്ചുറലി എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രോഫിറ്റബിൾ നീഷായിട്ട് പിക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഒന്നും കിട്ടണില്ല, നിങ്ങളുടെ തലയിലേക്ക് ഒന്നും മഞ്ഞില്ലെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല, അതിനും സൊല്യൂഷൻ ഉണ്ട്. നേരെ ചാറ്റ് ജി പി ടിയിൽ ചെല്ലാം. ചാറ്റ് ജി പി ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഒരു എ ഐ മോഡലാണ്, ഞാനത് അത് വിശദീകരിക്കണില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ chat G P T open ചെയ്തിട്ട് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള നീഷ് കുറച്ച് സജസ്റ്റ് ചെയ്യാൻ പറയാം. ഒരു പത്തിരുപത്തഞ്ച് നീഷ് എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറയാം, തരാൻ പറയാം ചാറ്റ് ജി പി ടിയുടെ അടുത്ത്. അപ്പോൾ ചാറ്റ് ജി പി ടി ഒരുപാട് നീഷുകൾ. എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എൻ്റെ സോഷ്യൽ മീഡിയ ഓഡിയൻസിന് എന്തെങ്കിലും വിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള നീഷ് എനിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറയാം. ചാറ്റ് ജി പി ടി ഇഷ്ടം പോലെ നീഷുകൾ നിങ്ങൾക്ക് കാണിച്ചു തരും. അതിലേതെങ്കിലും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നണത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു നീഷ് പിക്ക് ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഈ നീഷ് പിക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ പോകുന്നത്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പാണ് ഓഡിയൻസ് ബിൽഡിങ്. അതായത് ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞാൻ ഇത്രയും നേരമായിട്ടും പ്രൊഡക്റ്റിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല, എന്ത് സാധനം വിൽക്കാന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ ആദ്യം കസ്റ്റമറെ കണ്ടെത്തലാണ്, അതിന് ശേഷമാണ് നമ്മൾ വിൽക്കാൻ പോണത്. പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടല്ല നമ്മൾ സെല്ല് ചെയ്യാൻ ഇറങ്ങണേ. ആദ്യം നമ്മൾ കസ്റ്റമറെ കണ്ടെത്തുന്നു. ഈ ഒരു ബിസിനസ് മോഡലിൻ്റെ പ്രത്യേകത അതാ. ആദ്യം കസ്റ്റമർ, എന്നിട്ട് ആ കസ്റ്റമർക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ ഉണ്ടാക്കുന്നു. നമ്മളെന്താണോ ഉണ്ടാക്കി വെച്ചേക്കണത് അത് സെല്ല് ചെയ്യാൻ നോക്കിയല്ല നമ്മൾ ചെയ്യണത്. കസ്റ്റമർക്ക് എന്താണ് വേണ്ടത് അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. പ്രൊഡക്റ്റ് ഇത്രയും നേരമായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ബാക്കിയുള്ള എല്ലാ മെത്തേഡിലാണെങ്കിലും നിങ്ങൾ ആദ്യം പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യണം. ഈ ഒരു സിസ്റ്റത്തിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്? ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക. നമുക്ക് വേണ്ട ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക. ഉദാഹരണം, നിങ്ങൾ ഹെൽത്താണ് പിക്ക് ചെയ്തേക്കണേന്ന് വിചാരിക്കുക. നമ്മളുടെ പ്രോഫിറ്റബിൾ നീഷ് ഉണ്ടല്ലോ, രണ്ടാമത്തെ മെത്തേഡ് സ്റ്റെപ്പ് പ്രോഫിറ്റബിൾ നീഷ് നമ്മൾ പിക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഓഡിയൻസിനെ ബിൽഡ് ചെയ്യണം. നിങ്ങൾ പിക്ക് ചെയ്ത നീഷ് ഹെൽത്ത് ആണെങ്കിൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാല്യൂസ്, അതായത് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രൊവൈഡ് ചെയ്യുക. വീഡിയോസിൻ്റെ രൂപത്തിലായിട്ടും അതുപോലെ തന്നെ പോസ്റ്റുകളായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ പ്രൊവൈഡ് ചെയ്യുക. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നാലാണ് നമ്മളുടെ ആ ഒരു വീഡിയോയിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് ആളുകൾ വരുള്ളൂ. അവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. എന്നാലാണ് അവർ അട്രാക്റ്റഡ് ആയിട്ട് വരുള്ളൂ, അവർ നമ്മുടെ ഓഡിയൻസ് ആയിട്ട് മാറുള്ളൂ. ഈ ഓഡിയൻസ് ആണ് നാളെ നമുക്ക് നമ്മളുടെ നമുക്ക് പേയ്മെൻറ്റ് തന്ന് നമ്മളുടെ പ്രൊഡക്റ്റോ സർവീസോ വാങ്ങാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആരാ വേണ്ടത്? ഓഡിയൻസ് വേണം. അപ്പോൾ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഹെൽത്താണ് നിങ്ങൾ പിക്ക് ചെയ്തിട്ടുള്ളതെങ്കിൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ വീഡിയോസ് ചെയ്യുക. ഇവിടെ പലപ്പോഴും പലരും ചോദിക്കാറുള്ള ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഫേസ് എല്ലാം കാണിച്ച് വീഡിയോ ഇടാൻ പറ്റില്ല. രണ്ട് ഓപ്ഷനാണ് നിങ്ങൾക്കുള്ളത് ഇവിടെ. നിങ്ങൾക്ക് ഫേസ് കാണിച്ച് വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്.
ഏറ്റവും ബെസ്റ്റ് അതാണ്. കാരണം ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം ഫേസ് കാണിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് കാണിക്കാതെ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ ഫേസ് കാണിക്കാതെയും ചെയ്യാം. തീരെ അൺകംഫർട്ടബിൾ ആണ് നിങ്ങൾ, ഫേസ് കാണിക്കാൻ ഒട്ടും താല്പര്യമില്ല, എനിക്കങ്ങനെ പബ്ലിക്കായിട്ട് ആളുകൾ എൻ്റെ ഫേസ് കാണുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്നുള്ള ഒരാളാണെങ്കിൽ ഫേസ് കാണിക്കാതെ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാം. പക്ഷേ കണ്ടൻറ്റുകൾ കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് തുടർച്ചയായിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടൻറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാൻ സാധിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിലുള്ള ഓഡിയൻസിനെ കിട്ടിയിരിക്കും. നൂറ് ശതമാനം ഉറപ്പ്. ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് തരക്കേടില്ലാത്ത ഓഡിയൻസിനെ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ഓഡിയൻസ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് സെല്ല് ചെയ്താലും അവർ വാങ്ങാൻ ഒരു നിശ്ചിത വിഭാഗം എന്തായാലും നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിയിരിക്കും. എനിക്കത് നൂറ് ശതമാനം ഉറപ്പ് തരാനായിട്ട് സാധിക്കും. അപ്പോൾ ആ നീഷ് നിങ്ങൾ കണ്ടെത്തിയതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് വാല്യൂ പ്രൊവൈഡ് ചെയ്യുക. എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാനാണ് ഞാൻ പറയുള്ളൂ. അതിന് പല ഗുണങ്ങളുണ്ട്. ഒന്ന്, ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയുടെ അൽഗോരിതം ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യുന്നവർക്ക് കുറച്ചും കൂടി പുഷ് തരും. ഇനി തീരെ പറ്റില്ല, വീട്ടിലൊന്നും നിങ്ങൾക്ക് സമ്മതം കിട്ടൂല എന്നാണെങ്കിൽ ഓക്കെ ഫൈൻ, നിങ്ങൾക്ക് ഫേസ് കാണിക്കാതെ വീഡിയോസ് ചെയ്യാം. ഈ വീഡിയോസ് ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റ് ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. ട്രസ്റ്റ് ബിൽഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വിൽക്കാൻ പോകേണ്ടത്. അങ്ങനെ വിറ്റാൽ മാത്രമാണ് നമുക്ക് സെയിൽ കിട്ടുള്ളൂ. സോഷ്യൽ മീഡിയയിൽ പലരും പരസ്യം കൊടുക്കാറുണ്ട്, കാശൊക്കെ കൊടുത്ത് പരസ്യം കൊടുത്ത് അവരെ പ്രൊഡക്റ്റ് വിൽക്കാൻ നോക്കാറുണ്ട്. അത് അത്രക്ക് നല്ല രീതിയിൽ പോകാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരാണെന്ന് നമ്മളുടെ പൊട്ടൻഷ്യൽ ഓഡിയൻസിനെ അറിയില്ല എന്നുള്ളതാണ്. നമ്മളെ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. നമ്മളുടെ ടാലൻറ്റ് എന്താണ്, നമുക്ക് ആ മേഖലയിൽ അറിവുണ്ട്, ഇതൊന്നും അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പം നമ്മളിലേക്ക് ആദ്യം അട്രാക്റ്റ് ചെയ്ത് ട്രസ്റ്റ് ബിൽഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ സെല്ല് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ സെല്ല് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ബാക്ക് ഫയർ ചെയ്യും. ബാക്ക് ഫയർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിലൊന്നും നടക്കില്ല, വെറുതെ ടൈം വേസ്റ്റാണ് നിങ്ങളുടെ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇതേപോലെയുള്ള കണ്ടൻറ്റുകൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് നോക്കാം. വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യാൻ നോക്കാം. ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ഇവിടെ ഇരിക്കുന്നത്. എന്നിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം കമ്മ്യൂണിക്കേഷൻ എവിടെ നടത്തേണ്ടതെന്ന് അറിയോ? ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിൽ നിങ്ങൾ ഇതേപോലുള്ള വാല്യുബിൾ കണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യുക. എന്നിട്ട് അവരെ നിങ്ങളുടെ വാട്സപ്പിൽ വാട്സപ്പിൽ എത്തിക്കാൻ നോക്കുക. നിങ്ങളുടെ വാട്സപ്പിലേക്ക് കൊണ്ടുവരാം അവരെ, നിങ്ങളുടെ ഓഡിയൻസിനെ. കാരണം അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഓഡിയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്. കാരണം എല്ലാവരും കമ്മ്യൂണി പെട്ടെന്നുള്ള കമ്മ്യൂണിക്കേഷന് യൂസ് ചെയ്യണത് വാട്സപ്പാണ്. ഇമെയിലോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മളിവിടെ ഉപയോഗിക്കാറില്ല. ഇന്ത്യയിൽ അങ്ങനെ ഉപയോഗിക്കാറില്ല സാധാരണക്കാർ. വാട്സപ്പാണ് എല്ലാവരുടെയും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്മ്യൂണിക്കേഷൻ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വാട്സപ്പിലേക്ക് അവരെ എത്തിക്കുക, മാക്സിമം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൊണ്ടുവരാം.
വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വീണ്ടും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ വാല്യൂ പ്രൊവൈഡ് ചെയ്യുക. ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഹെൽത്തുമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് പ്രൊവൈഡ് ചെയ്യുക. ടെക്നോളജിയാണ് നിങ്ങളുടെ നീഷെങ്കിൽ ടെക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുക. ആൻഡ്രോയിഡ് ഫോണിൽ ഇന്നൊരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ അത് സോൾവ് ചെയ്യണമെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. ആൻഡ്രോയിഡ് ഫോണിൽ ഇന്ന സാധനം ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ സ്കാമേഴ്സ് നിങ്ങളുടെ ബാങ്കിലെ മണി സ്റ്റീ എടുത്തുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക, ഇന്ന സാധനം ഓഫാക്കിയിടുക. അപ്പോൾ ഇത്തരത്തിലുള്ള വാല്യുബിൾ ആയിട്ടുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുക. നാട്ടിൽ ഇങ്ങനെ ഒരു ഫൈനാൻഷ്യൽ തട്ടിപ്പ് നടക്കുന്നുണ്ട്, അപ്പോൾ അതിലൊന്നും പോയി നിങ്ങൾ പെടാതിരിക്കുക. ഫൈനാൻസാണ് നിങ്ങളുടെ നീശെങ്കിൽ ഇങ്ങനൊരു തട്ടിപ്പ് നാട്ടിൽ നടക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും അതിൽ നിന്നൊന്ന് മാറി നിൽക്കുക. ഫോണിലായിട്ട് ഒ ടി പി വന്നിട്ടൊക്കെയാണ് ഇത് ചെയ്യണത്, അപ്പോൾ നിങ്ങൾ അതിലൊന്നും പോയി വീഴാതിരിക്കുക. അതുപോലെ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഷെയറബിൾ ആയിട്ടുള്ള വീഡിയോസോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലാണെങ്കിൽ ഓഡിയോയോ എന്തെങ്കിലും ഇൻഫർമേഷൻ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ നേരത്ത് അവിടെ നടക്കണ ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റ് ബിൽഡിംഗ് ആണ് നടക്കുന്നത്. ഈ ട്രസ്റ്റ് ഉണ്ടെങ്കിൽ സെയിൽ വളരെ എളുപ്പമായിരിക്കും. ട്രസ്റ്റാണ് സെയിൽ ജനറേറ്റ് ചെയ്യണത്, വിശ്വാസമാണ് സെയിൽ ജനറേറ്റ് ചെയ്യണത്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ കുറേ കൂടി എളുപ്പമായിരിക്കും ട്രസ്റ്റുള്ള ഒരാൾക്ക് സെല്ല് ചെയ്യാനായിട്ട്. നമ്മൾ നമുക്ക് വിശ്വാസമുള്ള ഒരാൾ ഒരു പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അത് പിക്ക് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ്, നമ്മൾ പറ്റിക്കില്ല എന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ട്രസ്റ്റ് നമ്മൾ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വാല്യൂ പ്രൊവൈഡ് ചെയ്യുക. ഇനി നാലാമത്തെ സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇപ്പോഴാണ് ഈ ഒരു സ്റ്റേജിലാണ്, ഈ ഒരു സ്റ്റെപ്പിലാണ്, ഈ സ്റ്റേജിലാണ് നമ്മൾ പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറയണത്. അതായത് എന്താണ് നമുക്ക് വിൽക്കണ, എന്ത് എന്ത് വിൽക്കണമെന്ന് തീരുമാനിക്കണത് ഇവിടെ വെച്ചിട്ടാണ്. പ്രൊഡക്റ്റ് സെല്ല് ചെയ്യണോ, പ്രൊഡക്റ്റ് തന്നെ ഡിജിറ്റൽ പ്രൊഡക്റ്റുകളുണ്ട്, ഫിസിക്കൽ പ്രൊഡക്റ്റുകളുണ്ട്, സർവീസ് പ്രൊവൈഡ് ചെയ്യണോ എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യണത് ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ടാണ്. നമുക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആ പ്രൊഡക്റ്റ് അങ്ങനെ സെല്ല് ചെയ്യാം. രണ്ടാമത്തെ മെത്തേഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മളുടെ ഓഡിയൻസ് എത്തിയല്ലോ, നമ്മളുടെ ഓഡിയൻസ് പല പല വാട്സപ്പ് ഗ്രൂപ്പുകളിലായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് അവരെ ഡ്രൈവ് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ എത്തിച്ചു. അത് കഴിഞ്ഞ സ്റ്റേജിൽ നമ്മൾ ചെയ്ത കാര്യമാണ്. കസ്റ്റമറോട് തന്നെ ചോദിക്കുക നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ളത്. നമുക്ക് സർവേ എടുക്കാനായിട്ട് സാധിക്കും. വാട്സപ്പിൽ പോൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കസ്റ്റമറുടെ അടുത്ത് ചോദിക്കുക, നിങ്ങളുടെ ഓഡിയൻസിൻ്റെ അടുത്ത് ചോദിക്കുക നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഇന്ന കാര്യങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത്, ഇതിലേതാണ് നിങ്ങൾ പ്രിഫർ ചെയ്യണമെന്നുള്ളത് അവർക്ക് വോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ബഹുഭൂരിപക്ഷം ആളുകൾ വോട്ട് ചെയ്തത് ഏതാണെന്ന് നോക്കിയിട്ട് അത് നമുക്ക് കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ മേഖല ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് ആണെന്ന് വിചാരിക്കുക.
ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് എന്നുള്ള നീഷാണ് നിങ്ങൾ പ്രിഫർ ചെയ്തേക്കണത്. നിങ്ങൾക്ക് അതിനോടാണ് താല്പര്യം, അത്തരം കണ്ടൻറ്റുകളാണ്, അത്തരം വീഡിയോസാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യണത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പല രീതിയിൽ ചെയ്യാം. ഒന്ന് ഫിസിക്കൽ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാം, എന്തെങ്കിലും സപ്ലിമെൻറ്റ് കാര്യങ്ങൾ, എക്സസൈസിന് മുമ്പ് കഴിക്കേണ്ട സപ്ലിമെൻറ്റോ അല്ലെങ്കിൽ വണ്ണം കുറയാൻ കഴിക്കേണ്ട എന്തെങ്കിലും സാധനമോ വണ്ണം കൂടാൻ ചെയ്യേണ്ട സംഗതികളോ, പല പല പ്രൊഡക്റ്റുകളുണ്ടല്ലോ. നിങ്ങളുടെ ഒരു പരിചയത്തിൽ നിന്ന് നിങ്ങൾക്ക് തോന്നിയേക്കണ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കൽ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഫുഡൊക്കെ ആണെങ്കിൽ അതിൻ്റേതായ ലൈസൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കണം, ഫുഡ് ഐറ്റമൊക്കെ ആണെങ്കിൽ. അല്ലാത്തതിനൊന്നും വലിയ ഇതൊന്നും പറയണില്ല. ഇപ്പോൾ നിങ്ങൾ കൺസൾട്ടേഷൻ കൊടുക്കുകയാണ്, ജിമ്മിൽ ട്രെയിനിങ് നടത്തുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ കൊടുക്കാം, അതിന് വലിയ കാര്യങ്ങളൊന്നും നിലവിൽ പറയണില്ല. നിങ്ങളുടെ ഒരു പേഴ്സണലായിട്ടുള്ള നിങ്ങളുടെ പരിചയം അവരുമായിട്ട് ഷെയർ ചെയ്യണം, അത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ, വീഡിയോ കോഴ്സുകൾ, ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതാണ് ബെസ്റ്റ് എന്നുള്ളത് നമുക്ക് ഒന്ന് സർവേ എടുത്ത് നടത്താം, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പരീക്ഷണം നടത്താനായിട്ട് സാധിക്കും. നമ്മൾ ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ടാണ് ശരിക്കും വിൽക്കാൻ ഇറങ്ങുന്നത്. സോഷ്യൽ മീഡിയ നമ്മൾ പിക്ക് ചെയ്ത് ആ ഡേ വൺ മുതൽ നമ്മൾ സെല്ല് ചെയ്യാൻ നിൽക്കുകയല്ല. ആദ്യം തന്നെ നമ്മൾ ഓപ്പർച്യൂണിറ്റി, സോഷ്യൽ മീഡിയ എന്ന ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുമ്പിലെത്തി. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള നീഷ് പിക്ക് ചെയ്യുക എന്നുള്ളതാണ്, അത് നമ്മൾ പിക്ക് ചെയ്തു. മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക, ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. വിൽക്കാൻ വിൽക്കണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വിൽക്കാൻ വേണമല്ലോ, അപ്പോൾ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. നാലാമത്തെ സ്റ്റേജിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റ് ചെയ്യണത്. നിങ്ങൾക്ക് പല പല പ്രൊഡക്റ്റുകൾ പരീക്ഷിക്കാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു വീട്ടമ്മയായിരിക്കാം, ഗാർഡനിങ് ആണ് നിങ്ങൾ നീഷ് പിക്ക് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ് സെല്ല് ചെയ്യാം, പ്ലാന്റുകൾ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. പല പല പ്ലാന്റുകൾ സെല്ല് ചെയ്യാം. പിന്നെ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാം, ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, ചെടി വാടി പോകാതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഏത് നീഷിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിൽക്കാൻ പറ്റും. ചുരുക്കം ചില നീഷുകളുണ്ട് നമുക്ക് പറ്റൂലാത്ത. നീഷ് എന്ന് പറഞ്ഞാൽ അറിയാലോ, മേഖല. അപ്പോൾ ആ ഒരു നമ്മുടെ മേഖലയിൽ നമുക്ക് പല കാര്യങ്ങളും വിൽക്കാനായിട്ട് സാധിക്കും. ഇത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ നമുക്ക് ചെയ്യാം. വേണമെങ്കിൽ ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ ചാലഞ്ച് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ഫിറ്റ്നസ്സാണ് നിങ്ങൾ തിരഞ്ഞെടുത്തെങ്കിൽ ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ ചാലഞ്ചുകൾ, അതായത് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമ്മുടെ ബോഡി ഫിറ്റാക്കുന്ന ചാലഞ്ചോ, അപ്പോൾ ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. അപ്പോൾ അതിന് നിങ്ങൾക്ക് ചെറിയൊരു ഫീസ് ചാർജ് ചെയ്യാം.
പ്ലാന്റ് സെല്ല് ചെയ്യണവർക്കാണെങ്കിൽ പ്ലാന്റ് നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാം. ഇത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സ്റ്റേജിൽ വെച്ചിട്ടാണ് നമ്മൾ വിൽക്കാൻ ഇറങ്ങേണ്ടത്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ട്രസ്റ്റഡ് ആയിട്ടുള്ള, ട്രസ്റ്റ് ബിൽഡ് ചെയ്ത് നമ്മളിൽ വിശ്വാസമുള്ള ഓഡിയൻസിനാണ് ഇത് വിൽക്കാൻ പോകുന്നത്. അങ്ങനെ വിൽക്കാൻ നേരത്ത് നമുക്ക് നല്ല രീതിയിൽ സെയിൽ കിട്ടും. കാരണം ട്രസ്റ്റ് ഓൾറെഡി ഉണ്ട്, ഇനി സെല്ല് ചെയ്യാൻ സുഖമാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ട്രസ്റ്റ് ബിൽഡ് ചെയ്തിട്ടാണ് നമ്മൾ സെല്ല് ചെയ്യേണ്ടത്. ഈ ട്രസ്റ്റ് ബിൽഡിങ് ഇല്ലെങ്കിലാണ് ഏറ്റവും പ്രശ്നം. ഞാൻ എൻ്റെ കോഴ്സിലും വിശദമായിട്ട് പറയുന്ന സംഗതി ഇതാണ്, എ ടി എസ് മെത്തേഡ്. ആദ്യം ആളുകളെ അട്രാക്ട് ചെയ്യുക, പിന്നെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക, ശേഷം സെല്ല് ചെയ്യുക. അങ്ങനെ സെല്ല് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ കൺവേർഷൻ വരുന്നത്. ഇനി അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഇത് കഴിഞ്ഞു, പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റ് കഴിഞ്ഞു, നമ്മൾ ബിസിനസ്സാണല്ലോ റൺ ചെയ്തേക്കണത്. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഞ്ചാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഓൾറെഡി ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ആ പ്രൊഡക്റ്റ് നമ്മളുടെ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ വാങ്ങുന്നുണ്ട്, ഓഡിയൻസ് വാങ്ങുന്നുണ്ട്, പലരും നമുക്ക് പേയ്മെൻറ്റ് തന്നു. ഇനി ഇതിനെ കുറച്ചും കൂടി വളർത്തണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലുള്ള ആളുകൾക്ക് തന്നെ എന്ത് കൂടുതലായിട്ട് വിൽക്കാം എന്ന് നമ്മൾ ചിന്തിക്കണം. ബിസിനസ്സിൽ രണ്ട് രീതിയിലാണ് നമുക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റുന്നത്. ഒന്ന്, പുതിയ കസ്റ്റമറെ കണ്ടെത്തിക്കൊണ്ടും, രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള കസ്റ്റമേഴ്സിന് കൂടുതലായി എന്തെങ്കിലും വിറ്റുകൊണ്ടും നമുക്ക് ബിസിനസ്സിലെ വരുമാനം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ മെത്തേഡ്, നമ്മൾ പുതിയ കസ്റ്റമറെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ആ പുതിയ കസ്റ്റമർ നമുക്ക് പേയ്മെൻറ്റ് തന്ന് നമ്മളുടെ എക്സ് എക്സിസ്റ്റിംഗ് കസ്റ്റമറായിട്ട് മാറി, പേയ്മെൻറ്റ് തന്ന കസ്റ്റമറായിട്ട് മാറി. ആ പേയ്മെൻറ്റ് തന്ന ആളുകൾക്ക് വീണ്ടും എന്തെങ്കിലും സെല്ല് ചെയ്യാം. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുക. അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ വരുമാനം വരാൻ വേണ്ടിയിട്ടാണ് ബിസിനസ്സിലേക്ക്. ഇപ്പോൾ ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ ചാലഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ മാസ്റ്റർ ക്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. ഇനി ഒരു പ്രത്യേക തരം പ്ലാന്റും കാര്യങ്ങളും എല്ലാം നിങ്ങൾ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഫെർട്ടിലൈസർ സെല്ല് ചെയ്യോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സസറീസ് സെല്ല് ചെയ്യോ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എപ്പോഴും എക്സ്ട്രാ എന്തെങ്കിലും കൂടി വിൽക്കാൻ വേണം. നമ്മൾ സിംഗിൾ പ്രൊഡക്റ്റും സർവീസുമായിട്ട് ഇരിക്കരുത്. അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ, ഓരോ തവണയും നമ്മൾ പുതിയ പുതിയ കസ്റ്റമറെ കണ്ടെത്തേണ്ടതായിട്ട് വരും. ഒരാൾ നമ്മളുടെ അടുത്തുനിന്ന് വാങ്ങി അവർ നമ്മുടെ കസ്റ്റമറായി, ഇനി അവർക്ക് നമ്മുടെ അവർക്ക് വിൽക്കാനായിട്ട് ഒന്നുമില്ല, അവരിങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കൺസ്യൂമബിൾ ആണെങ്കിൽ ഓക്കെ, ഉപയോഗിക്കുന്നവരെ തീർന്നു പോണ സംഗതിയാണെങ്കിൽ ആ ആദ്യം വാങ്ങിയ ആളത് തീർന്നു കഴിയാൻ നേരത്ത് വീണ്ടും നമ്മളെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾ വല്ല ഹെയർ ഓയിലോ ബ്യൂട്ടി പ്രൊഡക്റ്റൊക്കെയാണ് സെല്ല് ചെയ്യണമെങ്കിൽ അവർ വീണ്ടും നമ്മളെ കോൺടാക്ട് ചെയ്യും. പക്ഷേ ചില പ്രൊഡക്റ്റുകളൊന്നും ഇപ്പം നിങ്ങൾ ജെൻസിൻ്റെ വാലറ്റാണ് സെല്ല് ചെയ്യണമെങ്കിൽ വാലറ്റ് അങ്ങനെ ആഴ്ചയിലും ആഴ്ചയിലും മാസത്തിലും മാസത്തിലും വാങ്ങുന്ന പ്രൊഡക്റ്റ് അല്ലല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ വേറെ എന്തെങ്കിലും കൂടി ആഡ് ചെയ്യണം, ബെൽറ്റോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യണം. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓരോ തവണയും നിങ്ങൾ പുതിയ കസ്റ്റമറെ കണ്ടെത്തേണ്ടതായിട്ട് വരും.
പുതിയ കസ്റ്റമറെ കണ്ടെത്തി വിൽക്കുന്നതിലും ലാഭമാണ്, എളുപ്പമാണ്, വേഗത്തിൽ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റണം. ഓൾറെഡി ഉള്ളവർക്ക് എന്തെങ്കിലും കൂടി എക്സ്ട്രാ വിൽക്കണതാണല്ലോ. അപ്പോൾ ഇതാണ് ഫൈനൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും വിറ്റുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളുടെ ഇവിടെ ഈ സ്റ്റേജ് വരെ വന്നപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇപ്പോൾ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വാല്യുബിൾ കണ വീഡിയോസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു സോഷ്യൽ മീഡിയയിൽ. അതിലൂടെ നമുക്ക് പുതിയ കസ്റ്റമറും വരുന്നുണ്ട്, എക്സിസ്റ്റിംഗ് കസ്റ്റമർക്ക് വിൽക്കാനായിട്ട് നമ്മുടെ അടുത്ത് എന്തെങ്കിലും കൂടെ എക്സ്ട്രാ നമ്മുടെ കയ്യിലുമുണ്ട്. ഇതെല്ലാം തന്നെ ഞാൻ എൻ്റെ കോഴ്സിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഓൾറെഡി ബിസിനസ് ഉള്ളവർക്കും അതുപോലെ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കോഴ്സാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ, എൻ്റെ പേഴ്സണൽ ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോഴ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. താഴെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കമൻറ്റ് സെക്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം വരും. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ടുള്ള ഹെൽപ്പ് വേണം, കുറച്ചും കൂടി ആഴത്തിൽ ഇത് പഠിക്കണമെന്നുണ്ട്, സിസ്റ്റമാറ്റിക് ഒക്കെ ആക്കണമെന്നുണ്ട്, ഓരോ സ്റ്റേജിലും നിങ്ങൾക്ക് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഈ കോഴ്സിൽ പറഞ്ഞു തന്നതും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്തു തരുന്നു. യൂട്യൂബിൽ എന്നേക്കാൾ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ ഉള്ള ആളുകൾ എൻ്റെ മെൻറ്റോർഷിപ്പ് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ അവർക്ക് മെൻറ്റോർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ ഓഡിയൻസ് ഉണ്ട്, പക്ഷേ എങ്ങനെ വിൽക്കണമെന്ന് അവർക്കറിയില്ല, എങ്ങനെ അതൊരു ബിസിനസ്സാക്കി മാറ്റണമെന്നുള്ളത് പലർക്കും അറിയില്ല. ബിസിനസ് ബിസിനസ് ചെയ്ത ആളുകളിൽ നിന്ന് പഠിക്കലാണ്, ആ മേഖലയിൽ നിൽക്കുന്ന ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരിൽ നിന്ന് പഠിക്കലാണ് ഏറ്റവും എളുപ്പമുള്ള സംഗതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ലേണിംഗ് കർവ് സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഒരാൾ പഠിച്ചു വന്നത് ഇങ്ങനെയാണ്, പഠിച്ച് പഠിച്ച് ഇങ്ങനെ വരും, ഒരു കർവ് പോലെ ഇങ്ങനെയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്ക സമയത്ത് കുറച്ച് ഞെരുക്കവും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും, പിന്നീടെല്ലാം നമ്മൾ പഠിച്ച് സ്മൂത്തായിട്ട് ഇങ്ങനെ പോകും. പക്ഷെ ആ ഒരു കർവ് സ്കിപ്പ് ചെയ്യാനായിട്ട് എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഴ്സിൽ പങ്കെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് തന്നെ സ്വന്തം ചെയ്ത, ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ സ്വന്തം ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.